പൊയ്യ ഗ്രാമപഞ്ചായത്ത് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ബെന്നി ബെഹന്നാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പൊയ്യയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. നാളത്തെ പൗരന്മാരാവേണ്ടവരാണ് നിങ്ങൾ. നാളത്തെ മിടുക്കന്മാരാവേണ്ടവരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പഠിച്ചാൽ എവിടെ എത്താൻ കുട്ടികളെ. നല്ല മാർക്ക് വാങ്ങി പാസ്സാവുന്ന കുട്ടികളോട് പറയുന്നു. വിദ്യാഭ്യാസം ഇന്ന് വലിയ മാറ്റങ്ങളാണ്. റവല്യൂഷൻ നടക്കുക വിദ്യാഭ്യാസത്തിനകത്ത്, നോളജ് റവല്യൂഷൻ. എ ഐയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ. എന്തെല്ലാം നമുക്ക് കാണാം. ഇപ്പം തന്നെ നമ്മൾ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിലെ ഒരു വ്യക്തി ശൂന്യാകാശത്ത് പോയി ഒരു പേടകത്തിൽ താമസിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ശാസ്ത്രം വളരുകയാണ്, സാങ്കേതികത്വം വളരുകയാണ്. ഇതെല്ലാം നമുക്കാകാൻ കഴിയും. അതൊന്നും പേടിക്കാനില്ല. നമുക്ക് സ്വപ്നം കാണാൻ കഴിയണം. അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിജയിച്ചിട്ടുണ്ട്. നമ്മുടെ അബ്ദുൽ ഖ- നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം സ്വപ്നം കണ്ട് പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സ്വപ്നം എന്തായിരുന്നു? അദ്ദേഹത്തിന് പറക്കാൻ കഴിയുമെന്ന സ്വപ്നമായിരുന്നു. സ്വപ്നം കണ്ടത് എവിടെ വെച്ചാണെന്നറിയോ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി കെ കുട്ടൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് പരിധിയിൽ വിദ്യാഭ്യാസ, മാധ്യമ, കലാമേഖലകളിൽ മികവ് പുലർത്തിയ വ്യക്തികളെയാണ് ആദരിച്ചത്. പഞ്ചായത്ത് അംഗങ്ങളായ ജോളി സജീവ്, സാബു കൈതാരൻ, സൗമ്യ രഞ്ജിത്ത്, Sibi Francis, A S Vijeesh, secretary T C Geetha തുടങ്ങിയവർ സംസാരിച്ചു.